ഏയ് ശ്രീ, ആ ഡോള് മുകളിലല്ലേ ഉണ്ടായേ?
അതെ.
ഇപ്പൊ എങ്ങനെ താഴെ വന്നേ?
എനിക്കറിയില്ല. അത് തൊടരുത്.
തൊടല്ലേ ഭരത്.
Monica, Monica, cool.
അയ്യേ, താഴെയല്ലേ കിടക്കുന്നത്, നിന്റെ തലയുടെ പുറത്താണോ ഇരിക്കുന്നത്? എന്തിനാ കരയുന്നത്?
ഏയ് ചുമ്മാ പറഞ്ഞതല്ല, ആദ്യം ഷെൽഫിലുണ്ടായിരുന്നു, ഇപ്പൊ താഴെ.
Guys guys don't fight guys, ഒന്ന് റിലാക്സ് ആകുക. ഓക്കെ
അത് ശരിയാണ്, ഇത് സെൽഫിലല്ലേ ഉണ്ടായിരുന്നേ, ഇതെങ്ങനെയാ താഴെ വന്നത്?
വ്യൂവേഴ്സ്, ഇപ്പൊ നോക്കിയാ ഇതിനു മുമ്പ് മോണിക്ക പറഞ്ഞത് ആ ഡോള് ടോപ്പ് ഷെൽഫിലായിരുന്നു എന്നാ. ഓക്കെ, പക്ഷെ ഇപ്പൊ അവള് പറയുന്നത് അത് താഴെ കിടക്കുക എന്നാ. Something's happening guys.
ഈ ഡോൾ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ആ ഡോള് നമ്മൾ ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ കണ്ടില്ലേ? ഒരു നേഴ്സിന്റെ കയ്യിലല്ലേ അതുണ്ടായിരുന്നത്? ആ അതെ അതെ, ഈ പാവയാണ് മോണിക്ക കണ്ടപ്പോ ഷെൽഫിന്റെ പുറത്തിരുന്നതെന്ന് പറഞ്ഞത്.
ശരിയാ നീ പറഞ്ഞത്.
Guys don't be shocked, okay? ഇതേ പാവയാണ് ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ നേഴ്സ് മറിയയുടെ കയ്യിലും ഇരുന്നത്. പൂജ കഴിഞ്ഞതിന് ശേഷം ഈ ഹോസ്പിറ്റലിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഇതും ഒന്നാണ്. അത് കാരണമാ മുകളിലിരുന്ന പാവ താഴെ വീണത്. ഇത് താനേ നടന്ന സംഭവമാണോ അതോ ഇവിടെ പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ അത് ചെയ്തതാണോ എന്ന്?
ടടൻ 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 ടടൻ
ജല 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 ദാ അടിച്ചോ ക്രിസ് ബ്രോ,
യാ യാ വാ പോവാം.
നമുക്ക് പോയാലോ?
എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നല്ലോടാ.
പിന്നെ വെറുതെ ആണോ
ഷേ, എന്തൊരു ആക്ടിങ് അവന്മാരുടെ. അളിയാ, mood change.
bro? Okay
Hey Bharat, ഇനി ഇങ്ങനത്തെ റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്ത് ഞാൻ പുറത്തു പോകും.
പറയും മോണിക്ക. Okay okay Monica, I'm sorry
ഇങ്ങനെയുള്ള സ്ഥലത്ത് തൊടാൻ പാടില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
I'm sorry I'm sorry.
ഇത് ശാപം കിട്ടിയ സ്ഥലമാണ്. നീ ചെയ്യുന്ന കാര്യത്തിൽ എത്ര റിസ്ക് ഉണ്ടെന്ന് അറിയാമോ?
ഓക്കെ ഓക്കെ,
എന്ത് sorry?
ഇനി ഒന്നും തൊടത്തില്ല ഞങ്ങള്. I am sorry.
Monica, direct relay telecast പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ പ്രോഗ്രാം വ്യൂവേഴ്സ് കണ്ടോണ്ടിരിക്കുക. Can you please control yourself?
Okay, നീ അത് വിട്.
Okay, leave it.
സത്യമായിട്ട്.
നിങ്ങൾ എല്ലാവരും എങ്ങനെയാ വേഗം പണി തീർക്കുന്നതെന്നാ നോക്കുന്നത്. നിങ്ങളുടെ ഇല്യൂഷനെ ഞാനും ഫോളോ ചെയ്യാൻ പോവാ. പക്ഷേ നമ്മൾ ഇത്രയും നേരം ചെയ്ത ജോലിയെല്ലാം ഒറ്റ അടിക്ക് you turn അടിച്ച് മൊത്തം സീറോ ആയി പോവും.
ഏയ്, നീ കൂളാക,
എന്താ Monica?
Okay, cool D, leave it.
വിട്.
എന്നിട്ട് കുറച്ചുകൂടെ സമയം ഒറ്റ കഴിയായി നിന്ന് ഈ പ്രോഗ്രാമിനെ എങ്ങനെയെങ്കിലും തീർത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും.
Okay, go ahead.
Come on guys, let's go ahead.
ശരി വാടി, നമുക്ക് പോവാം,
Monica പോയാലോ?
വാ മോണിക്ക, പോകാം.
വാ.
ശരി വാ.
എടാ സൂര്യ, നീ എന്തെടുക്കുവാടാ?
ആ എടാ, കപ്പല് മുങ്ങിയ പോലെയാണല്ലോടാ മോണിക്കയുടെ സൗണ്ട്.
സൂര്യ കേൾക്കുന്നുണ്ടോ?
ആ
ആ ക്യാമറ നേരെ ഒന്ന് ഫിക്സ് ചെയ്തേ.
Okay bro.
ആ
ഗൈസ് വരൂ
എടാ പതുക്കെ തുറക്കടാ, പേടിയാവുന്നു. അളിയാ, ഇതിനെ കാണാൻ കോഞ്ചറിങ്ങിന്റെ വീട് പോലെ ഉണ്ടടാ. നമുക്ക് പോയി നോക്കാം, അതിലെന്താ?
എല്ലാരും വരൂ വരൂ വരൂ. എടാ മുന്നോട്ട് പോടാ, എന്തിനാ പിറക്ക കൂടെ നടക്കുന്നേ?
എന്നെ വെച്ച് എല്ലാ ടെസ്റ്റും ചെയ്യടാ.
ഡേ ജോസഫ്, വൈശു എവിടെടാ?
ആ
അവളവിടെ സെൽഫി എടുത്തോണ്ടിരിക്കാ, അവൾ വന്നോളും, നമുക്ക് പോവാം.
ശരി.
ഏ, ബീറോ ഒക്കെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും പ്രേതത്തിന്റെ ഡ്രസ്സിംഗ് റൂം എന്നാ.
എടാ ഒന്ന് ചുമ്മാ ഇരിക്കേ.
ചുമക്കലടി, എക്കോ അടിക്കുന്നു.
ഈ മോണിക്ക, ഈ ബീറ എന്തിനാ നടുക്കിരിക്കുന്നേ?
ഇവളെല്ലാത്തിനും പേടിച്ചിട്ട് നമ്മളെയും പേടിപ്പിച്ചോണ്ടിരിക്കാ.
ഏ, അതിന്റെ പുറകിലൊന്നും പോകല്ലേടാ.
അളിയാ, ഇപ്പുറത്ത് വന്ന് നിന്ന് നോക്ക്. പ്രേതം ഏത് ഗ്യാപ്പിൽ വേണമെങ്കിലും കാണും, ഒന്നും വിടാതെ ക്യാപ്ചർ ചെയ്യ.
ഈ ബീറോയില് കതവിന്റെ മുകളിലുള്ള ഈ ഓട്ട കണ്ടോ? ഒരാളുടെ കൈ ഇടാനുള്ള സ്ഥലമുണ്ട് അതില്.
അളിയാ, വേറെ ഒരു കാര്യം പറഞ്ഞാൽ നീ പേടിച്ചു പോവും.
ആ
ഈ ബീറോക്കകത്ത് വെച്ചാ ഈ അസൈലമിലുള്ള എല്ലാ പേഷ്യൻസിനെയും ട്രീറ്റ് ചെയ്തോണ്ടിരുന്നത്. നീയല്ലേ ഏറ്റവും ധൈര്യശാലി. അകത്ത് കൈയിട്ട് നോക്ക്, നോക്ക്.
അങ്ങനെയാണോ?
എടാ വേണ്ടടാ, വേണ്ടെന്ന്
ഡബഡി.
ആ, അതിങ്ങോട്ടേക്ക് കൊണ്ടുവാ.
പറഞ്ഞ കേക്ക്.
എന്താ സ്റ്റൈൽ അവന്റെ.
ഇതുവരെ ഒരു പ്രോബ്ലം ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ഓ
എടാ വേണ്ട, പറഞ്ഞ കേക്ക്.
എടാ വേറെ എന്തോ പോലെ
വേണ്ടടാ.
ഓ ഫ്രിഡ്ജിനകത്ത് വെച്ച പോലെ കൈയൊക്കെ നല്ല കൂളാവുന്നടാ.
ഉണ്ടോടാ ഇത് കാണാനായിട്ട്? എന്നതാടാ ഇത്?
ഓ
എന്ത് പറ്റി?
അയ്യോ അയ്യോ അയ്യോ, കൈ, എന്റെ കൈ.
കൈയെടുക്ക്. ഇതുകൊണ്ട് പറഞ്ഞത് എവിടെയും കൈയെടുക്ക്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ.
കൈ കാണിക്കടാ.